ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു sale vedio ആണ് കേട്ടോ. Aglonima Calathiya പ്ലാന്റ്സുകളടങ്ങിയ ഒരു sale vedio ആണ് ഇന്നിപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ നാളെ തുടങ്ങി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത്. പിന്നെ ഗൂഗിൾ പേ ആണ് ട്രാൻസാക്ഷൻ. അക്കൗണ്ട് നമ്പർ വേണ്ടവർക്ക് അതും തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിൻകോഡ് നിങ്ങളുടെ അടുത്തുള്ള D T D C courier office സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പിൻകോഡായിരിക്കണം കേട്ടോ തരേണ്ടത്. വീട്ടിലെ പിൻകോഡല്ല. അഡ്രസ്സ്, പിൻകോഡ്, പിന്നെ പിൻകോഡ് ഈ പറഞ്ഞ പോലെ തന്നെ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം. വീട്ടിലെ പിൻകോഡ് തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തല്ല എന്നുണ്ടെങ്കിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെന്താ, പിന്നെ ഫോൺ നമ്പർ അത് വിളിച്ചാൽ കിട്ടുന്നതായിരിക്കണം കേട്ടോ. നമ്മൾ കൊറിയർ അയച്ച് പിറ്റേന്ന് തന്നെ മിക്കവാറും കേരളത്തിനുള്ളിൽ കിട്ടാറുണ്ട്. കേരളത്തിന് പുറത്താണെങ്കിലാണ് രണ്ടോ മൂന്നോ ദിവസം ഡിലേ വരുന്നത്. കേരളത്തിനകത്താണെങ്കിൽ ടു ഡേയ്സാണ് പറയുന്നത്, എന്നിരുന്നാലും പിറ്റേ ദിവസം തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ്സുകൾ അയക്കുമ്പോൾ പിക്സുകളൊക്കെ അയച്ചു തരും. ആ പിക്സുകൾ അയക്കുന്ന അന്ന് തന്നെ ഞാൻ പ്ലാന്റ്സ് അയച്ചിട്ടുണ്ടായിരിക്കും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ പിറ്റേന്ന് തുടങ്ങി നിങ്ങളൊന്ന് ഫോണൊക്കെ ഒന്ന് ഓണാക്കി വെക്കുക, വിളിച്ചാൽ കിട്ടുന്ന രീതിയിലാക്കി വെക്കുക കേട്ടോ. ചിലർ വാട്സപ്പ് നമ്പറൊക്കെ തന്നു കഴിഞ്ഞാൽ കോൾ വിളിച്ചാൽ കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വേണം. ഡി ടി ഡി സിന്ന് നിങ്ങളെ വിളിക്കും പ്ലാന്റ്സ് അവിടെ എത്തിക്കഴിയുമ്പോൾ. ഇനിയിപ്പോൾ നിങ്ങൾ അറിയുന്നതാണ് അറിയുന്ന ഓഫീസൊക്കെ ആണെങ്കിൽ ഒന്ന് പറഞ്ഞു വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ കൊറിയർ അയച്ചു കഴിയുമ്പോൾ സ്ലിപ്പ് അയച്ചു തരും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതിൽ ട്രാക്കിംഗ് I D നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റ്സ് എവിടെ എത്തി എന്നൊക്കെയുള്ള സ്റ്റാറ്റസ് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോഴും പുതിയതായിട്ടൊക്കെ ഓൺലൈൻ സെയിൽ സെയിൽ ആദ്യമായിട്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്, അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഏതൊക്കെ പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനുള്ളതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് Calathiya പ്ലാന്റ്സ് ആണ് കേട്ടോ. Calathiya പ്ലാന്റ്സിന് എല്ലാത്തിനും തന്നെ നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതാ നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ്. അപ്പോൾ പലതിനും പല ഒരു സൈസൊക്കെ ആയിരിക്കും കേട്ടോ കണ്ടത്. ഇതുപോലെ ഉണ്ട്. ഇതിൽ കുറച്ചും കൂടി നല്ല ഭംഗിയിൽ ഈ ഒരു പാറ്റേൺ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ സൈസ് വരുന്നത്. നമ്മളിതെല്ലാം ഹോപ്പ് ഗാർഡനിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും. നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു റേറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മൾക്കും കൂടി കുറച്ചൊരു ലാഭം ഇട്ടിട്ടായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നൂറ് രൂപയാണ് Calathiya പ്ലാന്റ്സിന് ഈ ഒരു സൈസിന് എല്ലാത്തിനും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് ഈ ഒരു Calathiya പ്ലാന്റാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു Calathiya പ്ലാന്റാണ് കേട്ടോ. ഇതിനും നൂറ് രൂപ തന്നെയാണ്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ അടുത്ത പ്ലാന്റ്. ഒരു യെല്ലോ കളറും ഗ്രീൻ കളറും ഒക്കെ വരുന്ന ഒരു ഷെയ്ഡിലുള്ള പ്ലാന്റ്സ് ആണ്. നൂറ് രൂപ തന്നെയാണ് കേട്ടോ.
അടുത്തത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതും നൂറ് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ടൈപ്പ് വരുന്നതാണ്. മിനിയേച്ചർ ടൈപ്പാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ഇതിനെ. ഇതിൻ്റെ പാറ്റേൺ, ലീഫിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. ശരിക്കും വരച്ച് വെച്ച പോലെയാണ് കേട്ടോ ഈ ഒരു ലീഫിൽ ആ ഒരു പിങ്ക് കളർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനും നൂറ് രൂപ തന്നെയാണ്. അടുത്തതാ ഈ ഒരു റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ കലാത്തിയാണ്. ഇതിന് നൂറ് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്, അടുത്ത കലാത്തിയ ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ്സ് ആണ്. ഇതും നൂറ് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാ സൈസൊക്കെ പലതിനും പല സൈസാണ്. നൂറ് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ്സും കൊടുക്കുന്നത്. അടുത്തത് നേരത്തെ കാണിച്ച പ്ലാന്റിൻ്റെ ഇത്തിരിയും കൂടി വലിയ ടൈപ്പ് എന്ന് പറയാം. ഇത്തിരിയും കൂടി ഡാർക്ക് കളറാണ്. ഇത് നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന ആ ഒരു കലാത്തിയ പ്ലാന്റ് അല്ല കേട്ടോ. കണ്ടില്ലേ, ലീഫിൽ വ്യത്യാസമുണ്ട് കണ്ടോ. ഇതിൻ്റെ ഈ കലാത്തിയ ഏകദേശം ഈ ഒരു ടൈപ്പിൽ കുറേ തരം പ്ലാന്റ്സ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഇതിനും നൂറ് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് പീക്കോ കലാത്തിയാണ്. ഇതിനും നൂറ് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. നൂറ് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്സും കൊടുക്കുന്നത്. അടുത്തത് പ്ലാന്റിന് Aglonima പ്ലാന്റ് ആണ്. റൊട്ടാണ്ടം ടൈഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഐഡിയയിൽ വരുന്ന പ്ലാന്റിൻ്റെ ഈ ഈ ഒരു റെഡ് കളറ് നന്നായിട്ട് കയറി വരും കേട്ടോ. നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കയറി വരുന്നൊരു പ്ലാന്റാണ്. ഇതാ ഈ ഒരു പ്ലാന്റ് നൂറ്റി അൻപത് രൂപയ്ക്കും ഈ ഒരു പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപയ്ക്കുമാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ്റി ഇരുപത്, നൂറ്റി അൻപത്. വലിയ പ്ലാന്റിന് നൂറ്റമ്പത്, ഈ ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് കേട്ടോ. റൊട്ടാണ്ടം ടൈഗർ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാവും കേട്ടോ ഈ ഒരു പ്ലാന്റ്, കണ്ടില്ലേ. അടുത്തത് ഇതാണ്. അടുത്ത പ്ലാന്റ് ഇതാ റൂബി ബാത്തിക് എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയയിൽ വന്നിട്ട് പ്ലാന്റാണ് കേട്ടോ. വാലന്റൈൻ പോലെ പാറ്റേൺ വന്നാലും ലീഫൊക്കെ ഇതിങ്ങനെ നീണ്ടു വരുന്നിട്ടുള്ള ലീഫാണ്. ഇതാ ഇതാണ് കേട്ടോ. ഈ രണ്ട് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ്. ഇതാ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ബോക്സറാണ് കേട്ടോ. ബോക്സറിൻ്റെ അതാ ഈ ഒരു സൈസിലൊക്കെ ഉള്ള പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വലിയ പ്ലാന്റാണ് കേട്ടോ. അതേ കണ്ടില്ലേ, നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു നല്ല ഗ്രീനും ഗ്രേയും കൂടി കൂടിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഇതിൻ്റെ ഒരു പാറ്റേൺ നല്ല രസമാണ് കേട്ടോ കാണാൻ. മുന്നൊക്കെ ഞാനിത് ഇട്ടപ്പോൾ ഒത്തിരി പേര് എന്നോടത്ത് ആവശ്യപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിനും നൂറ്റി അൻപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ബിഗ് റോയ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ബിഗ് റോയ് കണ്ടില്ലേ, ബിഗ് റോയുടെ ഈ ഒരു വലിയ പ്ലാന്റിന് ഇരുന്നൂറും ഇതിന് നൂറ്റി അൻപത് കേട്ടോ. നൂറ്റി അൻപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ I D എനിക്കറിയില്ല കേട്ടോ. വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. നേരത്തേത് വൺ ഫിഫ്റ്റി, ഇത് വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്കാണ് കേട്ടോ. ഇത് ഈ ഒരു എന്താ പറയുക, പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഒരു വൈറ്റും അല്ല, നല്ലൊരു കളറാണ് കേട്ടോ. അതാ ഈ ഒരു കളറിൽ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ അടുത്തത് വന്നിട്ട്. അടുത്ത പ്ലാന്റ് റെഡ് വാലൻറ്റൈൻ്റെ പ്ലാന്റാണ്. റെഡ് വാലൻറ്റൈന് വലിയ പ്ലാന്റിന് വൺ എയ്റ്റി റുപ്പീസാണ്. അതാ ഈ ഒരു പ്ലാന്റിന് വൺ എയ്റ്റി, ബാക്കി പ്ലാന്റിനൊക്കെ വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. വൺ ഫിഫ്റ്റി വലിയ പ്ലാന്റിന് വൺ എയ്റ്റി കേട്ടോ. ആ ഒരു റേറ്റിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പിങ്ക് ക്യാൻഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക് അല്ല, പിങ്ക് ക്യാൻഡിയാണ്. പിങ്ക് ക്യാൻഡിയുടെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിനൊക്കെ വരുന്നത് വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ. വലിയ പ്ലാന്റിന് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ടു ഹൺഡ്രഡ്, വലിയ പ്ലാന്റ് ടു ഹൺഡ്രഡ്, ബാക്കി ചെറിയ ഇത്തിരി ചെറിയ സൈസ് അത്രയും തന്നെ ഇല്ലെങ്കിലും വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. ടു ഹൺഡ്രഡ് വൺ എയ്റ്റി ആ ഒരു റേറ്റിനാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് കൊച്ചിൻ പിങ്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കൊച്ചിൻ പിങ്ക് അറിയാലോ, അതാ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് വൺ എയ്റ്റി ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. ടു ഹൺഡ്രഡും വൺ എയ്റ്റി ആ ഒരു റേറ്റിലാണ് കൊച്ചിൻ പിങ്കിൻ്റെ പ്ലാന്റ് വരുന്നത് കേട്ടോ, വില വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് നല്ല ഭംഗിയുള്ളതാ ടിങ്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അങ്ങനെ അധികം കിട്ടാത്തൊരു വെറൈറ്റിയാണ്. നല്ല തിക്കായിട്ട് ഇതാ വലിയ കാര്യമായിട്ട് പൊക്കമൊന്നും വെക്കില്ല, നല്ല ഇങ്ങനെ ഇതുപോലെ തന്നെ ബുഷായിട്ട് ഒരു ചട്ടിയിൽ ഒരു പ്ലാന്റ് വെച്ചാൽ തന്നെ നിറഞ്ഞു നിൽക്കും. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ്, ഇതിൻ്റെ I D എനിക്കറിയില്ല. എന്തായാലും നല്ല റെഡ് കളറൊക്കെ വന്നിട്ട് നല്ല അടിപൊളി സുന്ദരിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല റൗണ്ട് ലീഫൊക്കെ ആയിട്ട് ഈ ഒരു റെഡ് കളർ എനിക്ക് തോന്നണു നമ്മുടെ സെൻ സ്റ്റാറിൻ്റെയൊക്കെ ഏകദേശം സെൻ സ്റ്റാറിൻ്റെയൊക്കെ ഒരു ചായ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സുന്ദരി പ്ലാന്റാണ്. ത്രീ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ത്രീ എയ്റ്റി റുപ്പീസ്. നല്ല നല്ലൊരു ഭംഗിയുള്ള ഒരു കളറെന്ന് തന്നെ പറയാം കേട്ടോ ഇതിന്. ത്രീ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്ത ഗോൾഡൻ പപ്പായയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് ഞാനിപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസാണ് കേട്ടോ കാണിച്ചു തന്നേക്കുന്നത്. ഇതിനും കൂടുതൽ ലീഫുള്ള പ്ലാന്റ്സുകളൊക്കെയാണ് നമ്മുടെ കയ്യിൽ വേറെ ഉണ്ടാവുക. ഏറ്റവും ചെറിയ പ്ലാന്റ്സുകളൊക്കെയാണ് നമ്മളിതിൽ കാണിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ചെറിയ പ്ലാന്റ്സ് കാണിച്ചിട്ട് വലിയ പ്ലാന്റ്സ് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അത് തന്നെ വേണ്ടി വരും. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് കുറച്ച് പ്ലാന്റ്സുകൾ മാത്രം നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഗോൾഡൻ പപ്പായ ദാ ഈ നല്ല നല്ല വെറൈറ്റിയാണ്, എപ്പോഴൊന്നും കിട്ടാറില്ല നമുക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് വരുന്നത് ത്രീ മുന്നൂറ്റി മുപ്പത് കേട്ടോ. ത്രീ തേർട്ടി റുപ്പീസാണ് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. എല്ലാം നല്ല വലിയ സൈസുള്ള നല്ല റൂട്ടായ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്.
ഇത് നമ്മുടെ പുതിയ വർഷത്തെ ആദ്യത്തെ sale video ആണ് കേട്ടോ. വീഡിയോ ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്, പക്ഷേ നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യത്തെ sale video ആണ്. അപ്പോൾ ഇത്രയും നാളെ നിങ്ങൾ തന്ന സപ്പോർട്ടുകളൊക്കെ തുടർന്നും നിങ്ങളിൽ നിന്നുണ്ടാവുമെന്ന് പ്രതീക്ഷ കൊണ്ടാണ് കേട്ടോ നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. പിന്നെന്താ, ഞാൻ ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റിൻ്റെ ആളെ സെലക്ട് ചെയ്തിട്ടില്ല, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്നെന്തായാലും ബാക്കി ക്രിസ്മസിൻ്റെ ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ക്രിസ്മസിന് തന്നെ ഒരു ലോട്ടസിന് ലോട്ടസിൻ്റെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അയച്ചിട്ടില്ല. അത് ആ ചേച്ചിക്ക് ഇപ്പോൾ എന്തോ വയ്യായികയായിട്ട് പിന്നീട് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അത് അയച്ചിട്ടില്ല കേട്ടോ. ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റിൻ്റെ ആളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടുകളൊക്കെ തുടർന്ന് ഉണ്ടാവണം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുക്കാം, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. പിന്നെന്താ, ആ പിന്നെ ഒന്നുകൂടെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളിതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഫെസ്റ്റിവൽസിനും അതുപോലെ നമ്മൾ നമ്മളുടെ നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷ അവസരങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ ഗിഫ്റ്റ് ഓഫർ ഓഫറുകളായിട്ടും ഗിഫ്റ്റുകളായിട്ടൊക്കെ ഇടുന്ന ഇടുന്ന ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.